നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
തഥാ ഹി രത്നാന്യാദായ വിവിധാനി നൃപാനൃപം ഉപാതിഷ്ഠന്ത കൗന്തേയം വൈശ്യായിവ കരപ്രദാഹ. മറ്റ് രാജാക്കന്മാരെല്ലാം എന്താ ചെയ്തേ? അവരെല്ലാവരും പല പ്രകാരത്തിലുള്ള രത്നങ്ങൾ, സ്വർണം, ഇങ്ങനെയുള്ള വിശിഷ്ട വസ്തുക്കൾ വലിയ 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 ഭാണ്ഡങ്ങളായിട്ട് കുന്നുകൾ പോലെ അവിടെ കൊണ്ടുവന്ന് യുധിഷ്ഠിര മഹാരാജാവിന്റെ മുന്നിൽ വെച്ച് അദ്ദേഹത്തെ സേവിക്കുകയായിരുന്നു, അദ്ദേഹത്തെ പ്രശംസിക്കുകയായിരുന്നു. ഏതുപോലെ വൈശ്യന്മാര്, കച്ചവടക്കാര്, ഓരോ രാജ്യത്തിലെയും കച്ചവടക്കാര് അവരുടെ കച്ചവടം കൊണ്ട് ലഭിക്കുന്നതായ ലാഭത്തിന്റെ ഒരു ഭാഗം രാജാവിന് കൊടുക്കും, കരമായിട്ട് കൊടുക്കും. അന്നത് ആറിലൊന്ന് എന്നാണ്. ആറിലൊന്ന്, ലാഭത്തിന്റെ ആറിലൊന്ന് രാജഭോഗമായിട്ട് കൊടുക്കണം. അങ്ങനെ രാജഭോഗം കൊടുക്കുന്ന വൈശ്യന്മാരാണ്. അത് കച്ചവടം നടത്തുന്ന ആളുകൾ, കൃഷി നടത്തുന്ന ആളുകൾ, ഭൂമിയിൽ നിന്നിട്ട് വരുമാനം എടുക്കുന്ന ആളുകൾ, അങ്ങനെ അങ്ങനെ പോകുന്നു. അങ്ങനെ വൈശ്യന്മാര് എങ്ങനെയാണോ കരം ഒടുക്കുന്നത് അതേപോലെ ഈ രാജാക്കന്മാരെല്ലാം കരം ഒടുക്കുന്നവരായി തീർന്നു. അവരെല്ലാം രത്നങ്ങളുടെ ആഭരണങ്ങളുടെ വലിയ കൂമ്പാരങ്ങൾ കൊണ്ടുവന്ന് യുധിഷ്ഠിരന് സമർപ്പിച്ചു. അപ്പോ ക്ഷത്രിയന്മാരായ രാജാക്കന്മാർ എങ്ങോട്ട് വീണു? വൈശ്യപദവിയിലേക്ക് വീണു എന്നർത്ഥം. ക്ഷത്രിയത്വം പോലും അവർ നഷ്ടപ്പെടുത്തി. അവരിങ്ങനെ യുധിഷ്ഠിര മഹാരാജാവിന് സമ്പത്ത് കൊണ്ടുവന്ന് കാഴ്ചവെക്കേണ്ട കാര്യമുണ്ടായിരുന്നോ? അങ്ങനെ അവർക്കും പതിത്വം വന്നു. അവരുടെ നേരെയും ഉള്ള കഠിനമായ ദുര്യോധനന്റെ ആക്രമണമാണ്. വന്യമേവ പ്രവേക്ഷ്യാമി. അതുകൊണ്ട് അവിടെ ഇത്രയേറെ ഐശ്വര്യ സമ്പത്ത് വന്നതും ഇത്ര ഗംഭീരമായിട്ട് അവിടെ ആ രാജസൂയ യജ്ഞം നടക്കുന്നതും നടന്നതും ഒക്കെ കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല. പക്ഷേ എനിക്ക് നേരിട്ട് എതിർക്കാനും പറ്റുന്നില്ല. അപ്പൊ ഇനി എന്തു വേണം? ഇനി ജീവിതം തന്നെ ഉപേക്ഷിക്കുക എന്നാണ് ദുര്യോധനൻ പറയണേ. വന്യമേവ പ്രവേക്ഷ്യാമി ഭക്ഷയിഷ്യാമി വാ വിഷം അപോവാപി പ്രവേക്ഷ്യാമി നഹി ശക്ഷ്യാമി ജീവിതം. എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല ഇതൊക്കെ കണ്ടിട്ട്. ഒന്നുകിൽ തീയിലേക്ക് ചാടാം, അതല്ലെങ്കിലോ വിഷപാനം ചെയ്യാം, അതുമല്ലെങ്കിലോ സമുദ്രത്തിലേക്ക് ചാടാം, വെള്ളത്തിലേക്ക് ചാടാം, അങ്ങനെ ജീവനൊടുക്കാം. അതല്ലാതെ ഇത് കണ്ടിട്ട് ജീവനോടുകൂടി ഇരിക്കാൻ അഭിമാനിയായ എനിക്ക് പറ്റുന്നില്ല. ഈ ലോകത്തിൽ ഏതെങ്കിലും പുരുഷന് പാണ്ഡവന്മാർക്ക് കൈവന്ന ഈ ശ്രേയസിനെ അംഗീകരിക്കാൻ പറ്റുമോ? അതേപോലെ തന്നെ യാദവന്മാർക്ക് കൈവന്നതായ ഈ ശ്രേയസിനെ അഭിമാനിക്കാൻ പറ്റുമോ? സഹിക്കാൻ പറ്റുമോ? യഥാർത്ഥത്തില് ഞാനിപ്പോ ഇതെല്ലാം സഹിക്കേണ്ട ഗതികേടിലായി പോയിരിക്കുന്നു. സോഹം ന സ്ത്രീ ന ചാപ്യസ്ത്രീ ന പുമാൻ അപുമാനപി. ഇതിപ്പോ സഹിക്കാൻ നിർബന്ധിതനായി പോയ ഞാൻ, മറ്റു വഴികളൊന്നുമില്ല. അങ്ങനെയുള്ള ഞാൻ ഇപ്പോ ഒരു സ്ത്രീയല്ല. സ്ത്രീയായി ജനിച്ചവർക്ക് ഇതൊന്നും സഹിക്കാൻ പറ്റൂല, അവരെതിർക്കും. ഞാൻ ശാസ്ത്രം പഠിച്ചവനുമല്ല, ആയുധങ്ങൾ ഏന്തുന്നവനുമല്ലാതായി പോയിരിക്കുന്നു. സ്ത്രീയായിരുന്നെങ്കിൽ എതിർത്തേനെ, ഞാൻ എതിർത്തില്ലല്ലോ, അപ്പൊ ഞാൻ സ്ത്രീയല്ല. പിന്നെയോ ഞാൻ ആയുധങ്ങൾ കൈവശമുള്ളവനുമല്ല, ആയുധം പ്രയോഗിക്കാൻ അറിവുള്ളവനുമല്ല എന്നൊക്കെയാണ് ലോകം ധരിച്ചു വച്ചിരിക്കുന്നത്. ഇപ്പോ ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ എതിർക്കായിക കൊണ്ട് എന്റെ ചിന്തയിൽ ഞാൻ ആയുധം പ്രയോഗിക്കാൻ യോഗ്യനുമല്ല, ഞാൻ പുരുഷനുമല്ല. ന പുമാൻ, ഞാൻ പുരുഷനുമല്ല. പുരുഷനായിരുന്നെങ്കിൽ എതിർക്കണമായിരുന്നല്ലോ, ഞാൻ എതിർത്തില്ലല്ലോ. അപ്പൊ ഞാൻ പുരുഷനുമല്ല, ഞാൻ അപമാനമല്ല. എന്താ, ആണും പെണ്ണും അല്ലാത്തവൻ. അതുമല്ല, അവർക്കുമുണ്ട് അവരുടേതായ അഭിമാനവും കരുത്തും. ഇപ്പോ എതിർക്കേണ്ടടുത്ത് എതിർക്കാനുള്ള ധൈര്യമില്ലാതെ പോയ ഞാൻ ആണുമല്ല പെണ്ണുമല്ല നപുംസകവുമല്ല ആയുധവിദ്യ അറിഞ്ഞവനുമല്ല. അല്ലയോ അമ്മാവ, ഞാൻ ഇങ്ങനെ ഒരു ഭയങ്കരമായ ദുഃഖത്തിൽ പെട്ടുപോയിരിക്കുന്നു. ഈശ്വരത്വം പൃഥിവ്യാശ്ച വസുമത്താം ച താദൃശീം യജ്ഞം ച താദൃശം ദൃഷ്ട്വാ മാദൃശക്കോ ന സഞ്ജ്വരേത്. യുധിഷ്ഠിര മഹാരാജാവിന്റെ ആ സർവാധീശ പദവി കാണുമ്പോ കരുത്തുള്ള ആരാണ് എതിർക്കാതിരിക്കുക, ആളിക്കത്താതിരിക്കുക? യഥാർത്ഥത്തിൽ ഞാൻ അങ്ങനെ ആ പ്രകാരത്തിൽ എതിർക്കേണ്ടതല്ലേ, എനിക്കത് പറ്റുന്നില്ലല്ലോ. അത് പറ്റണം എന്ന് ഉത്കടമായ ആഗ്രഹം, പക്ഷെ അത് സാധിക്കുന്നില്ല. യുധിഷ്ഠിരന്റെ ആ ഈശ്വരത്വവും സർവലോക അധീശൻ എന്നുള്ളതായ ആ പദവിയും അതേപോലെ തന്നെ താദൃശീം വസുമത്താം ആ പ്രകാരത്തിലുള്ള സമ്പത്തും പ്രപഞ്ചത്തിലെ മുഴുവൻ സമ്പത്തും യുധിഷ്ഠിരന്റെ മുന്നിൽ കൊണ്ടുവന്ന പർവ്വതം പോലെ രാജാക്കന്മാരും അതേപോലെ എല്ലാ ജനങ്ങളും അവരവരുടെ യഥാശക്തി കൊണ്ടുവന്ന് സമർപ്പിച്ചു. യുധിഷ്ഠിരൻ അതെല്ലാം മറ്റുള്ളവർക്ക് യഥായോഗ്യം ദാനം ചെയ്തു. അത് ദുര്യോധനൻ മിണ്ടുന്നില്ല. യജ്ഞം ച താദൃശം ദൃഷ്ട്വാ, ആ പ്രകാരത്തിലുള്ള യജ്ഞം, അതിഗംഭീരമായ യജ്ഞം, ഏത് പ്രകാരത്തിലെന്ന് പറയാൻ നിവൃത്തിയില്ല. അങ്ങനെയുള്ളതായ ആ യജ്ഞവും കണ്ടിട്ട് മാതൃശ, എന്നെ പോലുള്ള ആളുകൾ ആരാണ് ജ്വലിക്കാതിരിക്കുക? ഈ അവസ്ഥയിലാണ് അല്ലയോ അമ്മാവ, എനിക്ക് ഈ പ്രകാരത്തിൽ മനസ്സ് ഒരിടത്ത് ഉറയ്ക്കാതുള്ളതായ അനുഭവം വന്നുപോയിരിക്കുന്നത്. അശക്തശ്ചൈകയേവാഹം താമാഹർത്തും നൃപശ്രയം. ആ രാജ ഐശ്വര്യത്തെ, യുധിഷ്ഠിരന് കൈവന്ന രാജ ഐശ്വര്യത്തെയും ആ സ്ഥാനമാനങ്ങളെയും അധികാരത്തെയും ബഹുമാനത്തെയും സമ്പത്തിനെയും എല്ലാറ്റിനെയും അപഹരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതെല്ലാം എനിക്ക് വേണം. അതിന് തടസ്സം വന്നു നിൽക്കുന്നത് എന്താ? തന്റെ ദൗർബല്യം. തന്നെ സഹായിക്കാൻ ആരുമില്ല. അവിടെയാണെങ്കിൽ യുധിഷ്ഠിരന് അനുജന്മാരുണ്ട്, കൃഷ്ണനുണ്ട്, പിന്നെയോ പാഞ്ചാലന്മാരുണ്ട്, ബന്ധുജനങ്ങൾ പല പ്രകാരത്തിലുണ്ട്. ഇവിടെ എനിക്ക് ആരിരിക്കുന്നു? ആ ബന്ധുബലം കൊണ്ടാണല്ലോ ലോകം മുഴുവൻ അവർ ജയിച്ചത്. എനിക്ക് ആരിരിക്കുന്നു? എനിക്കാരുമില്ല. പക്ഷേ എനിക്ക് ആ സമ്പത്ത് അപഹരിച്ചേ പറ്റൂ. അപഹരിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. എന്നെ സഹായിക്കാനായിട്ട് പക്ഷേ സഹായാംശ്ച ന പശ്യാമി, പക്ഷേ എനിക്ക് സഹായികളായിട്ട് ആരെയും ഞാൻ കാണുന്നില്ല, ഒരൊറ്റ ആളിനെയും കാണുന്നില്ല. ഇത് ആരോടും പറയാൻ പോലും പറ്റുന്ന സ്ഥിതിയല്ല. കാരണം വിശ്വസിച്ച് പറയാവുന്ന അത്രയേറെ എന്നോട് അടുപ്പമുള്ള ആരുമില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? എനിക്ക് വേറെ ഒരു മാർഗവുമില്ല. കൃതോ യത്നോ മയാ പൂർവം വിനാശേ തസ്യ സൗബല തച്ച സർവമതിക്രമ്യ സംവൃദ്ധോ അപ്സ്വിവ പങ്കജം.
സംവൃദ്ധോപ്സ്യ പങ്കജം. അല്ലയോ അമ്മാവ, ശകുനിയോട് പറയാണ്, പാണ്ഡവന്മാര് പണ്ട് പണ്ട് പണ്ടേ തന്നെ പ്രഭാവമുള്ളവരാണ്. അവർ ഓരോരുത്തർക്കും അഞ്ചു പേർക്കും വലിയ മികവുകളുണ്ട്. അവർ ഒരുമിച്ച് നിൽക്കുമെന്നുള്ളത് ഏറ്റവും വലിയ മികവുമാണ്. ഞാൻ ബാല്യം മുതലേ തന്നെ അവരെ പല പ്രകാരത്തില് തകർക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയെന്നറിയോ? അല്ലയോ സൗബല, അതെല്ലാം അവർ കടന്നു പോന്നു. തച്ച സർവമതിക്രമ്യ, ഞാൻ നടപ്പിലാക്കിയ എല്ലാ പദ്ധതികളെയും ഭീമന് വിഷം കൊടുക്കുക, ഭീമനെ പാമ്പിനെ കൊണ്ട് കടിപ്പിക്കുക, ഇങ്ങനെ ഇങ്ങനെ അരക്കില്ലത്തിലിട്ട് ചുടാൻ ശ്രമിക്കുക, ഇങ്ങനെ ഇങ്ങനെ ഞാൻ ചെയ്ത എല്ലാ അതിക്രമങ്ങളെയും അവർ കടന്നിഞ്ഞു പോന്നു. അതൊന്നും അവരെ ഏശിയില്ല, അവരെ ഉപദ്രവിച്ചില്ല. അപ്പോ എനിക്ക് ഏകനായിട്ട് അവരെ തകർക്കാനാവില്ല എന്നെനിക്ക് ബോധ്യമായി. വെള്ളത്തിൽ താമരപ്പൂ എങ്ങനെയാണോ വളരുന്നത് അതേ പ്രകാരത്തില് അവര് എന്റെ ഓരോ പ്രയത്നത്തെയും തോൽപ്പിച്ചുകൊണ്ട് വളർന്ന് വികസിച്ച് ഈ അവസ്ഥയിലെത്തിച്ചേർന്നു. അതിൽ ഞാൻ മനസ്സിലാക്കുന്നത് തേന ദൈവം പരം മന്യേ പൗരുഷം ച നിരർത്ഥകം. ഈശ്വരവിധിയാണ് ഏറ്റവും ബലിഷ്ഠമെന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു. പൗരുഷം കൊണ്ടൊരു കാര്യവുമില്ല, മനുഷ്യബലം കൊണ്ടൊരു കാര്യവുമില്ല, ബുദ്ധി കൊണ്ടും കപടതന്ത്രങ്ങൾ കൊണ്ടും ഒരു കാര്യവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ നെയ്തെടുത്ത് നടപ്പിലാക്കിയ എല്ലാ തന്ത്രങ്ങളും പരാജയപ്പെട്ടു. അതാണ് പൗരുഷം. അത് എനിക്കുണ്ട്, അതൊക്കെ നിരർത്ഥകമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. ഈശ്വര നിശ്ചയം പാണ്ഡവർക്ക് അനുകൂലം.